നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വാഹനങ്ങൾ സാധാരണ കൂടുതലായിട്ട് കത്തുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഈ ചൂട് സമയം കൊണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് വാഹനങ്ങൾ കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ ഈ വാഹനം കത്തുന്നത് എങ്ങനെ ഒഴിവാക്കിയെടുക്കാം, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് വാഹനം നമ്മൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം കത്താനുള്ള ചാൻസ് നമുക്ക് പരമാവധി കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് വാഹനം കത്തുന്നതെന്ന് നമുക്ക് നമ്മളുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ആ കത്തുന്നത് ഒഴിവാക്കി എങ്ങനെ എടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് എഞ്ചിനാണ്. എഞ്ചിൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. എഞ്ചിൻ തുറന്ന് നോക്കിയതിന് ശേഷം എഞ്ചിന് എന്തെങ്കിലും കുഴപ്പമോ കാര്യങ്ങളുണ്ടോ, എവിടെയെങ്കിലും ഓയിൽ ലീക്ക് വരുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളുടെ വാഹനം പിന്നെ നമുക്ക് ഈറ്റാൻ ചാൻസ് കൂടുതലുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മളിത് കൂളൻ്റ് ഓയിലിൻ്റെ ശ്രദ്ധിക്കണം. കൂളൻ്റ് ഓയിൽ കുറവുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. കൂളൻ്റ് ഓയിൽ കുറവുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതിൻ്റെ ഒരു മിഡിൽ പോയിൻ്റ് ഉണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് എപ്പോഴും ശ്രദ്ധ കൊടുക്കണം. താഴെ നമ്മൾ കാണിക്കുന്ന ബോക്സിൻ്റെ ഒരു മിഡിലായിട്ടുള്ള ഭാഗമുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഒഴിക്കാനും പാടില്ല. ആ മിഡിൽ പോയിൻറ്റിൽ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. കാരണം ഈ ഫില്ലിങ് നമ്മൾ ഇതേപോലെ ചെയ്തിരിക്കണം. ഇതിൻ്റെ ടോപ്പിലേക്ക് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് നമ്മളെ റേഡിയേറ്ററിൻ്റെ ടോപ്പാണ്. ഇതൊരു പ്രത്യേക ടോപ്പാണ്. നമ്മൾ മറ്റുള്ള ടോപ്പ് മാതിരിയല്ല. ഇത് തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇതാണ് കൂളൻ്റ് ഓയിൽ. ഇതിൽ നമ്മൾ ഈ ടോപ്പിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ആക്ഷൻ ഉണ്ടാവും, സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവും. അതായത് ഇത് ചൂടാകുന്ന സമയത്ത് നമ്മൾ റീഫിൽ ചെയ്ത് അങ്ങോട്ടേക്ക് തന്നെ റേഡിയേറ്റർ കൂളൻറ്റിലേക്ക് തന്നെ റേഡിയേറ്ററിൽ നിന്ന് വെള്ളം പോകാനുള്ള സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനാണിത് ഈ ആക്ഷൻ വരുന്നത്. റിപ്ലൈ അങ്ങോട്ട് തന്നെ പോകുന്നതായിരിക്കും. ഇപ്പോൾ ചൂടാകുന്ന സമയത്ത് ഇത് പ്രഷർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ടോപ്പിനിങ്ങനെ ആക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ബെൽറ്റാണ്. ഈ ബെൽറ്റ് എപ്പോഴും പൊട്ടുണ്ടോ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യുന്നുണ്ടോ, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഫാൻ ബെൽറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. അത് മോട്ടറിലേക്ക് ഘടിപ്പിച്ചിട്ടുള്ള ആണ് ബെൽറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എപ്പോഴും. അത് പൊട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ചൂടാകാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. ബെൽറ്റാണ് ഇവിടെ കാണുന്നത് കണ്ടോ, കറുത്ത ഈ ബെൽറ്റ്. ഇത് തേയ്മാനം സംഭവിച്ചാലും പൊട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഫാനാണ്. ഈ ഫാന് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. ഫാന് വർക്ക് ചെയ്തില്ലെങ്കിൽ എൻജിൻ ചൂടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ചിലപ്പോൾ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ ഫാന് വർക്ക് ചെയ്യും, പിന്നെ വർക്ക് ചെയ്യാതാവുന്നുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം. ഫാനിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും ഫാൻ വർക്ക് ചെയ്യുമ്പോൾ. വണ്ടി ഓഫായി കഴിഞ്ഞാലും കുറഞ്ഞ സമയം വർക്ക് ചെയ്യും. ഇനി അടുത്ത് നമ്മൾ ഓയിൽ കേജാണ് കാണിക്കുന്നത്. ഈ ഓയിൽ കേജ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഈ ഓയിൽ കേജിൻ്റെ അകത്ത് നമ്മൾ ലെവലിംഗ് പോയിൻ്റ് ഉണ്ട്, രണ്ട് ഡോട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഡോട്ടിൽ ഏറ്റവും താഴത്തുനിന്ന് താഴേക്ക് പോകാൻ പാടില്ല. മുകളിലെ ഡോട്ടിലേക്ക് നമ്മൾ കറക്റ്റ് ഫില്ല് ചെയ്തിരിക്കണം. പിന്നെ താഴെ തീരെ വളരെ കുറഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോഴും നമ്മളുടെ എൻജിൻ്റെ അകത്ത് ഓയിലില്ലാതെ എൻജിന് സ്റ്റക്കാവുകയും സ്പാർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് ബാറ്ററിയാണ്. ബാറ്ററിയുടെ നമ്മൾ ശ്രദ്ധിക്കുക. ബാറ്ററി എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കണം. ഈ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കാതെ ബാറ്ററിയുടെ മുകളിൽ വെച്ച് ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് എന്താകാൻ പാടില്ല, ലൂസാകാൻ പാടില്ല. അങ്ങനെ അത് ലൂസായി കഴിഞ്ഞ് ജെർക്കിങ് വന്നു കഴിയുമ്പോൾ, ബാറ്ററി ജെർക്കിങ് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താവുന്നത്, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ബാറ്ററി നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മൾ യാത്രയ്ക്ക് പോകുന്നത് ബാറ്ററിയുടെ ടോപ്പ് ഊരിയിട്ട് നോക്കണം. നമ്മൾ എന്താണ് ഇതിന് എന്തെങ്കിലും ലൂസ് കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ പിന്നെ ടോപ്പ് ബാറ്ററി കുടുക്കിയിരിക്കുന്ന ആ ലിവർ കോണ്ടാക്റ്റ് നമ്മൾ വിട്ടിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സർക്യൂട്ട് കൂടുതൽ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി എപ്പോഴും തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. അത് യാത്ര പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.